അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട നമ്മുടെ മുൻഗാമികളുടെ ചരിത്രമാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. ഇഖ്താറഹുമുല്ലാഹു ലി സുഹ്ബത്തി നബിയിഹി, യാദൃശ്ചികമായി റസൂലുള്ളാഹിയുടെ കൂടെ വന്നുപോയവരല്ല സ്വഹാബാക്കൾ, അള്ളാഹു തിരഞ്ഞെടുത്തവരാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാൻ, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദൗത്യത്തെ സഹായിക്കാൻ അവരെ തിരഞ്ഞെടുത്തത് അള്ളാഹുവാണ്. അവരെ സ്നേഹിക്കൽ ആയത്തുൽ ഈമാൻ, ഈമാനിൻ്റെ അടയാളമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ മുൻഗാമികളുടെ ചരിത്രം അത് നമ്മൾ മനസ്സിലാക്കണം, അവരെ നമ്മൾ അറിയണം. വളരെ പ്രസിദ്ധനായ സ്വഹാബിയാണ് സൽമാനുൽ ഫാരിസി റളിയല്ലാഹു തആല അൻഹു. അദ്ദേഹം അറബ് വംശജനല്ല, പേർഷ്യക്കാരനാണ്. അഗ്നി ആരാധകനായിരുന്നു, മജൂസിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് അണയാത്ത ഒരു തീനാളം, ഒരു അഗ്നി ഉണ്ടായിരുന്നു. മജൂസികളെ സംബന്ധിച്ചിടത്തോളം അവരാരാധിക്കുന്ന ആ തീ അണയരുത് എന്നത് അവരുടെ വളരെ പ്രാധാന്യമുള്ള കാര്യമായിരുന്നു. ചെറിയ പ്രായത്തിൽ സൽമാനെയായിരുന്നു ഉപ്പ അതിൻ്റെ ഉത്തരവാദിത്തം ഏൽപ്പിച്ചിരുന്നത്. പിതാവിന് ഒരു തോട്ടമുണ്ട്. എന്നും തോട്ടത്തിലെ കാര്യങ്ങൾ നോക്കി നടത്തിയിരുന്നത് പിതാവാണ്. ഒരു ദിവസം ആ തോട്ടത്തിലേക്ക് പോകാൻ പിതാവിന് കഴിയാതെ വന്നപ്പോൾ സൽമാൻ റളിയല്ലാഹു തആല അൻഹുവിനെ പിതാവ് പറഞ്ഞയക്കുകയാണ്. ചെറിയ പ്രായമാണ്. ആ തോട്ടത്തിലേക്കുള്ള യാത്രയിൽ അദ്ദേഹം ക്രൈസ്തവരുടെ ഒരു ആരാധനാലയം കാണുകയുണ്ടായി. അവിടെ ആരാധന നടക്കുകയാണ്. അവരുടെ പ്രാർത്ഥനയുടെ ശബ്ദങ്ങൾ കേട്ടപ്പോൾ അദ്ദേഹം ആ ആരാധനാലയത്തിലേക്ക്, ആ ദേവാലയത്തിലേക്ക് പ്രവേശിച്ചു. അതിനോട് മാനസികമായ ഒരു അടുപ്പമുണ്ടായി. ഞാൻ സ്വീകരിക്കുന്ന മജൂസി ആശയത്തേക്കാൾ, ആ ദർശനത്തേക്കാൾ, അഗ്നിയെ ആരാധിക്കുന്നതിനേക്കാൾ മഹത്തരമാണല്ലോ ഈ ആരാധനാ രീതി എന്ന് അദ്ദേഹത്തിന് തോന്നി. അന്ന് അസ്തമയം വരെയുള്ള സമയം അവിടെ അദ്ദേഹം കടിച്ചുകൂട്ടി. പിതാവ് പറഞ്ഞയച്ച ജോലി മറന്നു.
തിരിച്ചു വീട്ടിലെത്തിയപ്പോൾ പിതാവ് കാര്യം തിരക്കി. അദ്ദേഹം പറഞ്ഞു, ഉപ്പ, നമ്മൾ സ്വീകരിക്കുന്ന ആദർശം, നമ്മുടെ അഗ്നിയാരാധന, അതിനേക്കാൾ എനിക്ക് നന്നായി തോന്നുന്നത് ക്രൈസ്തവരുടെ ആരാധനാ രീതിയാണ്. പിതാവ് ശക്തമായ താക്കീത് നൽകി, നമ്മൾ ഏതു പാരമ്പര്യത്തിലാണോ ഉള്ളത് ആ പാരമ്പര്യത്തിൽ തന്നെ ഉറച്ചു നിൽക്കണം എന്ന ശക്തമായ താക്കീത് നൽകി എന്നു മാത്രമല്ല, സൽമാനെ വീട്ടിൽ ബന്ദിയാക്കി. ഇനി വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകാൻ പാടില്ല, കച്ചവടത്തിന് പോകാൻ പാടില്ല. അങ്ങനെ വീട്ടിൽ ബന്ദിയാക്കി അദ്ദേഹം കഴിഞ്ഞുകൂടുകയാണ്. ആ സമയത്താണ് സിറിയയിൽ നിന്നൊരു കച്ചവട സംഘം അവിടേക്ക് എത്തിയിട്ടുണ്ട് എന്ന് അദ്ദേഹം അറിയുന്നതും ആ കച്ചവട സംഘത്തിൻ്റെ കൂടെ സിറിയയിലേക്ക് അദ്ദേഹം പുറപ്പെടുകയും ചെയ്തു. നാട് വിട്ട് സത്യമന്വേഷിച്ചുകൊണ്ടുള്ള യാത്രയാണ്. അങ്ങനെയാണ് സൽമാനുൽ ഫാരിസി റളിയല്ലാഹു തആല അൻഹു സിറിയയിലേക്ക് എത്തുന്നത്. അവിടെ ഏറ്റവും അധികം ആരാധനകൾ നിർവഹിക്കുന്ന വ്യക്തിയാരാണ് എന്നന്വേഷിക്കുകയും സിറിയയിലുള്ള ഒരു പുരോഹിതനെ ജനങ്ങളെല്ലാം പറഞ്ഞ് ആ പുരോഹിതൻ്റെ അരികിലേക്ക് അദ്ദേഹം എത്തുകയുമാണ്. ജനങ്ങളുടെ കാഴ്ചപ്പാടിൽ ഏറ്റവും മുന്തിയ ഏറ്റവും നല്ല മനുഷ്യനാണ് അയാൾ. പക്ഷേ ആ കൂട്ടത്തിലെ ഏറ്റവും ദുഷിച്ച വ്യക്തിയായിരുന്നു അദ്ദേഹം. അദ്ദേഹം പുരോഹിതനാണ്, ജനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന വ്യക്തിയാണ്. പക്ഷേ ഏറ്റവും ദുഷിച്ച വ്യക്തി ആ മനുഷ്യനായിരുന്നു. അദ്ദേഹത്തിൻ്റെ കൂടെ സൽമാനുൽ ഫാരിസി ദിവസങ്ങൾ കടിച്ചുകൂട്ടി. അദ്ദേഹം പറയുന്നുണ്ട്, ആ പുരോഹിതൻ്റെ പ്രത്യേകത, എല്ലാ ആരാധനാ വേളകളിലും അദ്ദേഹം ജനങ്ങളോട് സമ്പത്ത് ദാനം ചെയ്യാൻ ആവശ്യപ്പെടും. ജനങ്ങളോട് ദാനധർമ്മത്തെക്കുറിച്ച് അദ്ദേഹം സംസാരിച്ചു കൊണ്ടിരിക്കും. ആളുകൾ സ്വർണവും വെള്ളിയും നൽകും. ഇത് തുടർക്കഥയാണ്. ആ സമ്പത്ത് കുമിഞ്ഞുകൂടും. ഈ സമ്പത്ത് മുഴുവൻ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കും. ജനങ്ങളിൽ നിന്ന് പണം സ്വീകരിച്ച് സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന പുരോഹിതൻ. പക്ഷേ ഇത് ജനങ്ങൾ അറിയുന്നില്ല. അയാൾ ആ സമ്പത്ത് മുഴുവൻ ഒരുമിച്ച് കൂട്ടി വെച്ചിട്ടുണ്ട്. ദിവസങ്ങൾ കടന്നുപോയി, ഈ മനുഷ്യൻ മരണപ്പെട്ടു. ആളുകളെല്ലാം ഇദ്ദേഹത്തിൻ്റെ അന്ത്യകർമ്മങ്ങൾ നിർവഹിക്കാനെത്തിയ സമയത്ത് സൽമാനുൽ ഫാരിസി റളിയല്ലാഹു തആല അൻഹു, അന്ന് അദ്ദേഹം ക്രിസ്ത്യാനിയാണ്, ആ ഒരുമിച്ച് കൂടിയ ആളുകളോട് പറഞ്ഞു, ഇതാ ജനങ്ങളുടെ സമ്പത്തിനോട് വലിയ ആർത്തിയുള്ള ഒരു മനുഷ്യനെയാണല്ലോ നിങ്ങൾ മറവ് ചെയ്യാൻ പോകുന്നത്. എപ്പോഴും നിങ്ങളോട് ദാനധർമ്മത്തെപ്പറ്റി പറഞ്ഞിരുന്ന ഈ മനുഷ്യൻ, അദ്ദേഹം ഒരു ദുഷിച്ച വ്യക്തിയാണ്. എന്നിട്ട് അദ്ദേഹം ഒരുമിച്ച് കൂട്ടിയ സമ്പത്ത് ജനങ്ങൾക്ക് കാണിച്ചു കൊടുത്തു. ആ സ്വർണത്തിൻ്റെയും വെള്ളിയുടെയും കൂമ്പാരങ്ങൾ കണ്ടപ്പോൾ അവർ പ്രതിജ്ഞയെടുത്തു, ഇയാളെ ഞങ്ങൾ സംസ്കരിക്കുകയില്ല.
ആ ശവം അവർ കുരിശിലേറ്റി. അതിനു നേരെ ആ ജനങ്ങൾ കല്ലുകൾ കൊണ്ടെറിഞ്ഞു. പിന്നീട് അടുത്ത പുരോഹിതൻ സിറിയയിൽ ഉണ്ടാവുകയാണ്. അദ്ദേഹം വളരെ മാന്യനായിരുന്നു. അദ്ദേഹം ജനങ്ങളുടെ സമ്പത്ത് ആഗ്രഹിച്ചില്ല. അദ്ദേഹം യഥാർത്ഥ ആ ക്രൈസ്തവ വിശ്വാസമനുസരിച്ചുകൊണ്ട് അദ്ദേഹം ആരാധനകൾ നിർവഹിച്ചു വന്നു. അദ്ദേഹത്തിൻ്റെ മരണത്തിൻ്റെ സമയമെത്തിയപ്പോൾ, അദ്ദേഹത്തിന് വാർദ്ധക്യമെത്തിയപ്പോൾ സൽമാനുൽ ഫാരിസി അദ്ദേഹത്തോട് ചോദിച്ചു, ഞാൻ ഇനി ആരുടെ അരികിലേക്കാണ് പോകേണ്ടത്? അദ്ദേഹം നൽകിയ മറുപടി, ഈ ആദർശമുള്ളവർ, ശരിയായ വിശ്വാസം സ്വീകരിച്ചിരിക്കുന്നവർ ഇന്നാരും തന്നെ ജീവിച്ചിരിക്കുന്നില്ല എന്നാണ് ഞാൻ കരുതുന്നത്. ഇനി ആരെയെങ്കിലും നിങ്ങൾ ശരിയായ വിശ്വാസത്തിൽ തേടുന്നുവെങ്കിൽ നിങ്ങൾ മറ്റൊരു ദേശത്തേക്ക്, മൗസിലേക്ക് നിങ്ങൾ പുറപ്പെടണം. സത്യം തേടി അടുത്ത നാട്ടിലേക്ക് അദ്ദേഹം യാത്ര തിരിക്കുന്നു. ഇപ്പൊ ജനിച്ച നാട് വിട്ടു സിറിയയിലേക്കെത്തി. സിറിയയിൽ നിന്ന് അടുത്ത നാട്ടിലേക്ക് സത്യം തേടി പോകുന്നു. അവിടെയുള്ളൊരു പുരോഹിതന്റെ കൂടെ കഴിഞ്ഞുകൂടുന്നു. അദ്ദേഹത്തിൻ്റെ കാലശേഷം വീണ്ടും നസീബീനിലേക്ക് അദ്ദേഹം വീണ്ടും യാത്ര തിരിക്കുന്നു. അവിടെ നിന്ന് അമ്മൂരിയയിലേക്ക് വീണ്ടും യാത്ര തിരിക്കുന്നു. അങ്ങനെ പല ദേശങ്ങൾ താണ്ടി, പല നാടുകൾ താണ്ടി സൽമാനുൽ ഫാരിസി റളിയല്ലാഹു തആല അൻഹു യാത്ര തിരിക്കുകയാണ്. എന്തിനു വേണ്ടി? സത്യം മനസ്സിലാക്കാൻ, യഥാർത്ഥ ആദർശം തിരിച്ചറിയാൻ. അങ്ങനെ അവിടെ ജോലി ചെയ്യുകയാണ്. ആടുകളെ വാങ്ങി ആടും മാടുമായി അദ്ദേഹം അവിടെ കച്ചവടം പൊടിപൊടിക്കുകയാണ്. അതിനിടയിലാണ് അവിടെയുള്ള പുരോഹിതനും മരണാസന്നമാകുന്നത്. അദ്ദേഹത്തോട് ചോദിച്ചു, ഇനി ഞാൻ എന്തു ചെയ്യണം? അദ്ദേഹം നൽകിയ മറുപടി കഴിഞ്ഞ പുരോഹിതന്മാരെല്ലാം നൽകിയ അതേ മറുപടി തന്നെയാണ് അദ്ദേഹം നൽകിയത്. ഈ ആദർശവുമായി, ഈ യഥാർത്ഥ സത്യവുമായി ഈ നാട്ടിൽ മറ്റൊരാളും ജീവിക്കുന്നില്ല. ഇനി എനിക്ക് നിന്നോട് പറയാനുള്ളത്, അന്തിമ പ്രവാചകന്റെ നിയോഗത്തിന്റെ സമയമായിട്ടുണ്ട്. അവസാന പ്രവാചകൻ, ആ പ്രവാചകൻ വരാനുള്ള സമയമായിട്ടുണ്ട്. ആ പ്രവാചകൻ എത്തിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന് പാലായനമുണ്ടായിരിക്കും, ഹിജറയുണ്ടായിരിക്കും. അറബികളുടെ നാട്ടിലേക്കാണ് അദ്ദേഹം എത്തുക. അദ്ദേഹം സ്വതക്ക സ്വീകരിക്കുകയില്ല, സ്വതക്കയിൽ നിന്ന് അദ്ദേഹം ഭക്ഷിക്കുകയില്ല. പ്രവാചക മുദ്ര ആ ശരീരത്തിലുണ്ടാകും. അങ്ങനെ പ്രവാചകന്റെ ഓരോ അടയാളങ്ങളും ക്രൈസ്തവനായ പുരോഹിതൻ സൽമാനുൽ ഫാരിസി റളിയല്ലാഹു തആല പഠിപ്പിച്ചു കൊടുത്തു. അദ്ദേഹം തൻ്റെ സമ്പത്ത് മുഴുവൻ അറബി നാട്ടിൽ വന്ന ഒരു കച്ചവട സംഘത്തിന് നൽകുകയും തന്നെ അറബികളുടെ അരികിലേക്ക് എത്തിക്കണമെന്ന് ആവശ്യപ്പെടുകയുമാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, സത്യം മനസ്സിലാക്കുക എന്നത് ഫിത്രത്താണ്. ഏകദൈവാരാധന എന്നത് ഫിത്രത്തിന്റെ ശുദ്ധപ്രകൃതിയുടെ ഭാഗമാണ്. അത് തേടി മനുഷ്യർ അലഞ്ഞുകൊണ്ടേയിരിക്കും. സൽമാനുൽ ഫാരിസി തൻ്റെ ആടും തൻ്റെ കച്ചവടച്ചരക്കുകളും അത് മുഴുവൻ അറബികൾക്ക് നൽകി അറബി നാട്ടിലേക്ക് വരാനിരിക്കുന്ന പ്രവാചകനെയും കാത്ത് യാത്ര തിരിക്കാൻ തീരുമാനിക്കുകയാണ്. എന്നാൽ ആ കച്ചവട സംഘം മുഴുവൻ സമ്പത്ത് വാങ്ങി അദ്ദേഹത്തെ ചതിച്ചു.
യാത്രാമധ്യേ ഒരു ജൂതന് അടിമയായി സൽമാൻ റളിയല്ലാഹു തആല അൻഹുവിനെ അവർ വിറ്റു. പിന്നീട് അടിമയായി വർഷങ്ങൾ കഴിഞ്ഞു പോകുന്നു. വർഷങ്ങളോളം അടിമയായി കഴിയുന്നു. അതിനിടയിലാണ് ആ ജൂതൻ തൻ്റെ കുടുംബക്കാരനായ മദീനയിലുള്ള മറ്റൊരു ജൂതന് സൽമാനുൽ ഫാരിസിയെ വിൽക്കുന്നത്. അങ്ങനെ മദീനയിലേക്ക് അദ്ദേഹത്തെ കൊണ്ടുപോകുന്നു. മദീന കണ്ട ഉടനെ സൽമാനുൽ ഫാരിസി റളിയല്ലാഹു തആല അൻഹുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ഈത്തപ്പന മരങ്ങൾ അദ്ദേഹത്തിൻ്റെ കണ്ണിൽ പതിഞ്ഞ നിമിഷം സൽമാനുൽ ഫാരിസി പൊട്ടിക്കരഞ്ഞു. കാരണം അദ്ദേഹത്തിനറിയാം ഇത് പ്രവാചകന്റെ പാലായന ഭൂമിയാണ്. പുരോഹിതന്മാർ പഠിപ്പിച്ച, ക്രൈസ്തവ പണ്ഡിതന്മാർ പഠിപ്പിച്ച പ്രവാചകന്റെ പാലായന ഭൂമിയിലേക്ക് ഇതാ ഞാനെത്തിയിരിക്കുന്നു. അങ്ങനെ മദീനയിൽ കടിച്ചുകൂട്ടുകയാണ്. അവിടെ അടിമയാണ്, ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരിക്കൽ ഒരു ഈത്തപ്പന മരത്തിൻ്റെ മുകളിൽ അദ്ദേഹം ഈത്തപ്പഴം പറിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് താഴെ നിന്നൊരു ശബ്ദം കേൾക്കുന്നു. അദ്ദേഹത്തിൻ്റെ യജമാനൻ താഴെയുണ്ട്. ആ യജമാനനോട് ഒരാൾ പറയുന്നു, മദീനക്കാർക്ക് നാശം. കാരണം മദീനയിലേക്ക് ആഗതനായ വ്യക്തി പ്രവാചകനാണ് എന്നാണ് യസ്രിബുകാർ പറയുന്നത്. യസ്രിബുകാർ പറയുന്നത് ഇതാ നമ്മുടെ നാട്ടിലേക്ക് എത്തിയ ആ വ്യക്തി പ്രവാചകനാണ് എന്നാണ്. അത് കേൾക്കേണ്ട താമസം സൽമാനുൽ ഫാരിസിയുടെ കൈകൾ വിറകൊണ്ടു, അദ്ദേഹത്തിന്റെ കണ്ണുകൾ നനഞ്ഞു. ഞാൻ ഏതൊരു പ്രവാചകനെയാണോ കാത്തിരുന്നത്, എൻ്റെ ജന്മനാട് വിട്ട്, സിറിയ വിട്ട്, ഓരോ പ്രദേശങ്ങൾ താണ്ടി ഞാൻ ഏത് സത്യത്തിനു വേണ്ടിയാണോ അലഞ്ഞത്, ഏതൊരു പ്രവാചകനെ തേടിയാണോ ഞാൻ അന്വേഷിച്ചത്, ആ പ്രവാചകനിതാ ആഗതനായിരിക്കുന്നു, ആ പ്രവാചകൻ എൻ്റെ നാട്ടിലേക്ക് എത്തിയിരിക്കുന്നു എന്ന ആ സന്തോഷത്താൽ അദ്ദേഹം വിറകൊണ്ടു. ചരിത്രത്തിൽ കാണാം, അദ്ദേഹം പറയാണ്, ഞാൻ കൈവിട്ട് താഴെ എൻ്റെ യജമാനന്റെ ശരീരത്തിലേക്ക് വീടുമോ എന്ന് ഞാൻ പേടിച്ചു. അങ്ങനെ സൽമാൻ ഫാരിസി നേരെ ഖുബായിലേക്ക് യാത്ര തിരിക്കുകയാണ്. അള്ളാഹുവിൻ്റെ റസൂൽ മസ്ജിദുൽ ഖുബായിലാണുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിലേക്ക് എത്തി ആദ്യം ചെയ്യുന്ന പണി ഖുബാ മസ്ജിദ് നിർമ്മിക്കുകയാണ്. അഥവാ ഒരു പള്ളി ഉണ്ടാകണം, ഒരു കേന്ദ്രമുണ്ടാകണം, മുസ്ലിമീങ്ങൾക്ക് ഒന്നിച്ചിരിക്കാൻ, മുസ്ലിമീങ്ങൾക്ക് ചർച്ച നടത്താൻ, മുസ്ലിമീങ്ങൾക്ക് ഇബാദത്തുകൾ നിർവഹിക്കാൻ. ഒരു നാട്ടിൽ ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങൾ ആരംഭിക്കണമെങ്കിൽ അവിടെ പള്ളി ഉണ്ടാകണം. അതാണ് റസൂലുള്ളാഹി ആദ്യമായി കൊണ്ടാലോചിക്കുന്നത്. അവിടേക്ക് അദ്ദേഹം എത്തി. തൻ്റെ കയ്യിലുള്ള ഭക്ഷണവുമായിട്ടാണ് എത്തുന്നത്. ആ ഭക്ഷണം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നേരെ നീട്ടിയിട്ട് അദ്ദേഹം പറഞ്ഞു, ഇത് നിങ്ങൾക്കുള്ള സ്വദഖയാണ്.
റസൂലെ, ഇത് നിങ്ങൾക്കുള്ള സ്വതക്കയാണ്. അള്ളാഹുവിൻ്റെ റസൂൽ കൈവലിച്ചു. ഞങ്ങൾ പ്രവാചക കുടുംബം സ്വതക്ക ഭക്ഷിക്കുകയില്ല, സ്വഹാബത്തെ നിങ്ങൾ കഴിക്കുക. പ്രവാചക കുടുംബം സ്വതക്കയിൽ നിന്ന് ഒന്നും ഭക്ഷിക്കുകയില്ല. അതുകൊണ്ടാണ് ഈത്തപ്പഴം കടിച്ച ഹസൻ ഹുസൈൻ പേരക്കുട്ടികളുടെ വായിലേക്ക് വിരലിട്ടുകൊണ്ട് റസൂലുള്ളാഹി മോനെ തുപ്പ്, അന്നാ ലാ നഅകുലു സ്വദഖ, തീർച്ചയായും നമ്മൾ സ്വദഖ കടിക്കുകയില്ല എന്ന് മക്കളെ നിങ്ങൾക്കറിയില്ലേ എന്ന് പ്രവാചകൻ ചോദിക്കുന്നത്. അപ്പോൾ ഒരു അടയാളം മനസ്സിലായി, സ്വദഖ കടിക്കില്ല. ആ പ്രവാചകന്റെ ജീവിതത്തിൽ നിന്ന് കണ്ടു. മറ്റടയാളങ്ങളെല്ലാം ഓരോന്നോരോന്നായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിൽ നിന്ന് അദ്ദേഹം മനസ്സിലാക്കി. ഒരിക്കൽ ബഖീയിൽ ഒരു സഹാബി മരണപ്പെട്ടപ്പോൾ ജനാസ മറവ് ചെയ്യുന്ന കർമ്മത്തിലാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. റസൂലുള്ളാഹിയുടെ വേഷം ഒരു പുതപ്പാണ്. ഒരു പുതപ്പ് തൻ്റെ ചുമലിൽ വെച്ചുകൊണ്ടാണ് റസൂലുള്ളാഹി ബഖീയിലുള്ളത്. സൽമാനുൽ ഫാരിസി ചുറ്റും നടക്കുകയാണ്, പ്രവാചക മുദ്ര റസൂലുള്ളാഹിയുടെ മുതുകിൽ അത് കാണുന്നതിന് വേണ്ടി. പ്രവാചകൻ ആ പുതപ്പൊന്ന് നീക്കി റസൂലുള്ളാഹിയുടെ മുതുകിൽ പ്രവാചക മുദ്ര കാണേണ്ട താമസം അദ്ദേഹം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ചേർത്തു പിടിച്ച് പൊട്ടിക്കരഞ്ഞ് തുരുതുര ചുംബനങ്ങൾ നൽകി വീണ്ടും വീണ്ടും ഷഹാദത്ത് ഉറക്കെ പ്രഖ്യാപിച്ചു. പ്രിയമുള്ളവരെ, സത്യം മനസ്സിലാക്കാനുള്ള സൽമാനുൽ ഫാരിസി റളിയല്ലാഹു തആല അൻഹുവിന്റെ യാത്രയിൽ നിന്ന് വലിയ പാഠങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. നമ്മൾ സത്യം അന്വേഷിക്കണം. യഥാർത്ഥ അഹ്ലുസുന്നയുടെ വഴി അത് നമ്മൾ അന്വേഷിച്ച് ആ വഴിയിലേക്ക് നമ്മൾ എത്തിച്ചേരണം. നോക്കൂ, അദ്ദേഹം ഒരുപാട് കാലം അടിമയായി കഴിഞ്ഞു, സ്വന്തം നാട് വിട്ട് കഴിഞ്ഞു, പല പല ദേവാലയങ്ങളിൽ കഴിഞ്ഞു. എന്തിനു വേണ്ടി? സത്യം മനസ്സിലാക്കാനുള്ള ആഗ്രഹവുമായി. ഈ ദുനിയാവിലെ ഏറ്റവും വലിയ സമ്പത്തെന്നുള്ളത് തൗഹീദ് മനസ്സിലാക്കലാണ്. ഈ ദുനിയാവിലെ ഏറ്റവും വലിയ നമുക്ക് കിട്ടുന്ന ഖൈർ എന്നുള്ളത് തൗഹീദ് മനസ്സിലാക്കലാണ്. അതിനുവേണ്ടി എത്ര പരിശ്രമിച്ചാലും, എത്ര യാത്ര ചെയ്താലും, എത്ര ത്യാഗങ്ങൾ നിർവഹിച്ചാലും ആ തൗഹീദ് നേടുന്നതിന് പകരമായി മറ്റൊന്നില്ല എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. അള്ളാഹു മരണം വരെ ആ തൗഹീദിന്റെ വഴിയിൽ ഉറച്ചു നിൽക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അള്ളാഹുവിനെ സൂക്ഷിച്ച് അവനെ വഴിപ്പെട്ട് ജീവിക്കണമെന്നുണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്.
ചില അഭിപ്രായങ്ങൾ കൊണ്ട് വലിയ പുണ്യങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും, ഒരൊറ്റ അഭിപ്രായത്തിലൂടെ. അത് സൽമാനുൽ ഫാരിസ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ചരിത്രം നമുക്ക് നൽകുന്ന വലിയ പാഠമാണ്. പതിനായിരക്കണക്കിന് വരുന്ന സൈന്യമാണ് മദീനയെ ആക്രമിക്കാൻ പുറപ്പെട്ടിട്ടുള്ളത്. ഒരു യുദ്ധത്തിന് സൈന്യത്തെ ഒരുക്കുക എന്നത് കഴിയുന്ന സാഹചര്യമല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബത്തിനെ വിളിച്ചുകൂട്ടി, ശൂറ നടത്തി, കൂടിയാലോചന നടത്തി. നോക്കൂ, പ്രവാചക ചരിത്രത്തിൽ ശൂറക്ക് നൽകിയ പ്രാധാന്യം എത്രയാണ്, കൂടിയാലോചനകൾക്ക് നൽകിയ പ്രാധാന്യം എത്രയാണ്. വഹ്യുള്ള പ്രവാചകൻ ഏഴാം ആകാശത്തിനുപരിയിൽ നിന്ന് ജിബ്രീൽ അലൈഹിസ്സലാം അള്ളാഹുവിൽ നിന്നുള്ള വാക്കുകളുമായി കടന്നു വരുന്ന പ്രഭാതത്തിലും പ്രദോഷത്തിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരികിലേക്ക് എത്തുന്ന സാഹചര്യമുണ്ടായിട്ട് പോലും എത്രയെത്ര കൂടിയാലോചനകളാണ് ഇസ്ലാമിക ചരിത്രത്തിലുള്ളത്. അള്ളാഹിന്റെ റസൂൽ പറഞ്ഞു, അബൂബക്കറും ഉമറും ഉസ്മാനും ഞങ്ങൾ തീരുമാനിക്കും, ബാക്കിയുള്ളവരൊക്കെ അനുസരിച്ചാൽ മതി. അല്ല, ഓരോരുത്തരുടെയും അഭിപ്രായങ്ങൾ റസൂലുള്ളാഹി കേട്ടു, ഓരോരുത്തരുടെ അഭിപ്രായങ്ങളും പ്രവാചകൻ കേട്ടു, അഭിപ്രായങ്ങളെ മാനിച്ചു. അതിലേറ്റവും നല്ല അഭിപ്രായങ്ങൾ റസൂലുള്ളാഹി തെരഞ്ഞെടുത്തു. ഒരു വലിയ സൈന്യമാണ് ആക്രമിക്കാനെത്തുന്നത്, എന്തു ചെയ്യണം? അവിടെ സൽമാൻ അൽ ഫാരിസ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞുകൊടുത്തു, നമുക്കൊരു കിടങ്ങ് കുഴിക്കാം, നമുക്കൊരു ഖന്ദഖ്, ഒരു കിടങ്ങ് നമുക്ക് കുഴിക്കാം. ഞങ്ങളുടെ പേർഷ്യയിൽ ആ നാടുകളിൽ സ്വീകരിച്ചു വരുന്ന യുദ്ധമുറയാണ്. ഒരുപക്ഷെ മക്കക്കാർക്ക് അതറിയണമെന്നില്ല, മറ്റ് ഇസ്ലാമിന്റെ ശത്രുക്കൾക്ക് അതറിയണമെന്നില്ല. അങ്ങനെ ഇസ്ലാമിക ചരിത്രത്തിലെ ഒരു വലിയ പ്രതിസന്ധിയിൽ മദീന ഒരു വലിയ പ്രതിസന്ധിയുടെ മുഖത്ത് അകപ്പെട്ടപ്പോൾ അവിടെ സഹായമായത് സൽമാനുൽ ഫാരിസ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ഒരു അഭിപ്രായമാണ്. ഒരു മാസത്തിലധികം നീണ്ടുനിന്ന പ്രയത്നം. അങ്ങനെ സ്വഹാബാക്കൾ കിടങ്ങു കുഴിച്ചു. നമ്മൾ മനസ്സിലാക്കേണ്ടത്, അഭിപ്രായം എന്നുള്ളത് നിസ്സാരമായ കാര്യമല്ല. മതപരമായ അഭിപ്രായങ്ങൾ പറയുന്ന സദസ്സുകളിൽ നമ്മൾ ഉണ്ടാകണം. നോക്കൂ, ഈ പള്ളി ഏതോ ഒരു മനുഷ്യൻ അയാൾ അഭിപ്രായം പങ്കുവച്ചതായിരിക്കും, ആ അഭിപ്രായം പറയുന്ന ഒരു സദസ്സുണ്ടായിരിക്കും, അതിന് തീരുമാനമെടുത്ത ആളുകളുണ്ടായിരിക്കും. എത്ര വലിയ പുണ്യമാണ് ആ ആളുകൾക്ക് ലഭിക്കുക. നമ്മുടെ നാട്ടിലുള്ള നന്മകൾ അതേതെടുത്തു കഴിഞ്ഞാലും അതിൻ്റെ പിന്നിൽ ഇവിടെ ഖുത്ബ നടക്കുന്നു, ഖുർആൻ ക്ലാസുകൾ നടക്കുന്നു, ആളുകൾ എത്തുന്നു. പക്ഷേ അതിൻ്റെ എല്ലാം മുന്നേ അതിനെക്കുറിച്ച് ചിന്തിച്ച, അഭിപ്രായം പങ്കുവച്ച, ഒരുപക്ഷേ ഇത്ര പോലും നന്മയില്ലാത്ത, ഇത്ര തന്നെ പ്രവർത്തിക്കാൻ കഴിയാത്ത ഏതെങ്കിലും ഒരു സാധാരണക്കാരൻ്റെ അഭിപ്രായമായിരിക്കും നമ്മുടെ നാട്ടിലൊരു പള്ളി തുടങ്ങിയാലോ, നമ്മുടെ നാട്ടിലൊരു ഖുർആൻ ക്ലാസ് തുടങ്ങിയാലോ, നമുക്കൊരു നന്മ ആരംഭിച്ചാലോ, അതെല്ലാം ഏതെങ്കിലും ഒരു വ്യക്തി പറഞ്ഞ ഒരു അഭിപ്രായത്തിൽ നിന്നായിരിക്കും ഒരുപാട് ഒരുപാട് നന്മകൾ അത് പൂത്തുലഞ്ഞിട്ടുണ്ടാവുക.
ആ അഭിപ്രായങ്ങൾക്ക് അതിനുശേഷമുള്ള പ്രവർത്തനങ്ങളുടെ പ്രതിഫലം ലഭിക്കും. പള്ളിക്ക് വേണ്ടി ആലോചിച്ചവർക്ക് നിഷ്കളങ്കമാണ് ആ ആലോചനയെങ്കിൽ, നിഷ്കളങ്കമാണ് ആ അഭിപ്രായമെങ്കിൽ, നിഷ്കളങ്കമാണ് ആ മീറ്റിംഗിൽ ഒന്നിച്ചിരുന്നത് എങ്കിൽ, അവിടെയുള്ള നമസ്കാരത്തിൻ്റെ, അവിടെയുള്ള ഖുർആൻ പാരായണത്തിൻ്റെ, അവിടെയുള്ള വൈജ്ഞാനികമായ സദസ്സുകളുടെ എല്ലാം പ്രതിഫലം അവരുടെ ഖബറുകളിലേക്ക് എത്തും. അതുകൊണ്ട് തന്നെ മതപരമായ അഭിപ്രായങ്ങൾ പറയുന്ന സദസ്സുകളിൽ നമ്മൾ ഉണ്ടാകണം. മതപരമായ നിർദ്ദേശങ്ങൾ നമ്മൾ പങ്കുവെക്കണം. അത് വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. മഹാനായ സൽമാനുൽ ഫാരിസി റളിയല്ലാഹു തആല അൻഹു മരണാസന്നമായി കിടക്കുന്ന സമയത്ത് അദ്ദേഹം കരയുന്നത് ചരിത്രത്തിലുണ്ട്. സമ്പത്തുണ്ടാൽ ഉണ്ടല്ലോ എന്നതാലോചിച്ചുകൊണ്ടാണ് അദ്ദേഹം കരയുന്നത്. എങ്കിൽ അദ്ദേഹം ലോകത്തുനിന്ന് വിട പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ കൈകളിലുള്ള സമ്പാദ്യം 23 ദിർഹമുകളാണ്, 23 വെള്ളി നാണയങ്ങൾ. അതുമാത്രമാണ് അദ്ദേഹത്തിൻ്റെ സമ്പാദ്യം. പക്ഷെ ആ സമ്പാദ്യം അദ്ദേഹത്തെ പ്രയാസപ്പെടുത്തിയിട്ടുണ്ട് എങ്കിൽ നമ്മൾ നമ്മുടെ സമ്പത്തിനെക്കുറിച്ച്, അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളെക്കുറിച്ച് നമുക്കൊരു പേടിയുണ്ടാകണം, നമുക്കൊരു പ്രയാസമുണ്ടാകണം. കൂടുതൽ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചിലവഴിക്കാനും നന്ദി കാണിക്കാനും അങ്ങനെ കൂടുതൽ അള്ളാഹുവിലേക്ക് അടുക്കാനുമുള്ള മനസ്സ് നമ്മൾ നേടിയെടുക്കണം. അള്ളാഹു അതിനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. മരണം വരെ.